ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. കർണാടകയിൽ ഉടുപ്പി ജില്ലയിൽ കൊല്ലൂർ സൗപർണിക നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ആ ഒരു സുപ്രധാന ക്ഷേത്രം ഏതാണ് എന്ന് ഞാൻ ഈ പറയുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിലേക്ക് ആ ഒരു ക്ഷേത്രത്തിന്റെ പേര് ഓടി വന്നിട്ടുണ്ട്. അത്രത്തോളം പേരും പ്രശസ്തിയുമുള്ള ഒരു ദേവിയാണ് കൊല്ലൂർ മൂകാംബിക ദേവി, അല്ലെങ്കിൽ ആ ഒരു കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ അമരുന്ന ലോകാംബികയായിട്ടുള്ള ഒരു പരാശക്തി. ഭദ്രകാളി, മഹാലക്ഷ്മി, മഹാസരസ്വതി തുടങ്ങിയ ദേവതകളുടെ സമന്വയമാണ് കൊല്ലൂർ മൂകാംബിക ഭഗവതി എന്ന് പറയുന്നത്. ഒരു കാലത്ത് വടക്ക് ഗോകർണം മുതൽ തെക്ക് കന്യാകുമാരി വരെ വ്യാപിച്ചിരുന്ന ആ ഒരു പ്രാചീന കേരളത്തിന്റെ സംരക്ഷണാർത്ഥം പ്രതിഷ്ഠിക്കപ്പെട്ട നാല് അംബികമാരിൽ സർവപ്രധാനിയാണ് ഈ ഒരു കൊല്ലൂർ മൂകാംബിക ദേവി എന്നത്. ദേവിയെ ചെന്ന് കണ്ട് കരഞ്ഞ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഏതൊരു ആഗ്രഹവും ചോദിക്കാതെ തന്നെ വരമായി നൽകുവാനുള്ള ശേഷി ഈ ഒരു കൊല്ലൂർ മൂകാംബിക ദേവിക്കുണ്ട്. ഇതര ക്ഷേത്രങ്ങളിൽ എന്ന പോലെ പെട്ടെന്നൊരു ദിവസം കുളിച്ച് രാവിലെ നമുക്ക് ഈ ഒരു ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. മൂകാംബിക ക്ഷേത്രത്തിൽ നമ്മൾ എത്തിച്ചേരണമെങ്കിൽ ആ ഒരു മൂകാംബിക ദേവിയുടെ വിളി ഉണ്ടാകണം. ദേവി എപ്പോഴാണോ നമ്മളെ കാണാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രമേ നമുക്കവിടെ ചെല്ലുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാണ്ട് നമുക്കവിടെ ചെല്ലുവാൻ സാധിക്കില്ല എന്നൊരു വിശ്വാസം നിലവിലുണ്ട്. ഈശ്വരാനുഗ്രഹത്താൽ അങ്ങനെ ഒരു സൗഭാഗ്യം എനിക്ക് സിദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. നിങ്ങളിൽ എത്ര പേർക്ക് സിദ്ധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഈ വീഡിയോയ്ക്ക് താഴെ കമന്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പൊ ഇന്നിവിടെ പറയാൻ പോകുന്നത് മൂകാംബിക ക്ഷേത്രത്തിൽ ദർശനം നടത്തുവാൻ സാധിക്കാത്തവർക്കും ഇനി മൂകാംബിക ക്ഷേത്രം ദർശിച്ചവർക്കും ദേവിയുടെ അനുഗ്രഹ കടാക്ഷം ആവോളം സിദ്ധിക്കുന്നതിന്, അവരുടെ ജീവിതത്തിൽ ആ ഒരു ദേവിയുടെ കരുണ ഒരു സാഗരം പോലെ അലയടിച്ച് എത്തുന്നതിനും ജീവിതത്തിലൊരു ഉയർച്ചയും അഭിവൃദ്ധിയും പുരോഗതിയും ഒക്കെ ഉണ്ടാകുന്നതിനും വേണ്ടിയിട്ട് ജപിക്കേണ്ടുന്ന ഒരു മന്ത്രത്തെക്കുറിച്ചാണ്. അതിലളിതമായ ഒരു മന്ത്രമാണ്, ഒരു രണ്ട് വരി മന്ത്രമാണ്. സർവ്വ ദുരിതങ്ങളും നീങ്ങി ജീവിതത്തിൽ ഐശ്വര്യം ഉണ്ടാകുന്നതിനും സർവ്വ കടങ്ങളും നീങ്ങി ജീവിതത്തിൽ ഉയർച്ചയും അതുപോലെ സമ്പത്തിൻ്റെതായിട്ടുള്ള ആ ഒരു അഭിവൃദ്ധിയും അതുപോലെ ബുദ്ധിശക്തി, അറിവ് ഇതൊക്കെയും വർദ്ധിക്കുന്നതിന് ഈ ഒരു രണ്ട് വരി മന്ത്രം ജപിച്ചാൽ മതിയാകും. വീഡിയോയിലേക്ക് പോകാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ Ayiravalli media എന്ന നമ്മുടെ ഈ ഒരു ചാനൽ ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. തുടർന്ന് തുടർന്ന് ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന ഓരോ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതുമാണ്. കേരളത്തിൽ നിന്ന് വളരെ അകലെ ആയതുകൊണ്ട് പെട്ടെന്ന് നമുക്ക് അവിടെ എത്തിപ്പെടാൻ സാധിക്കാത്തത് കൊണ്ടും നമ്മൾ പലർക്കും പലപ്പോഴും ഈ ഒരു മൂകാംബിക ക്ഷേത്ര ദർശനം ചെയ്യുവാൻ സാധിച്ചു എന്ന് വരില്ല. അങ്ങനെയുള്ളപ്പോഴും ഭക്തി വിശ്വാസത്തോടു കൂടി നമ്മൾ എവിടെ ഇരുന്നാണോ ആ ഒരു ദേവിയെ വിളിക്കുന്നത് അവിടേക്ക് ദേവിയുടെ അദൃശ്യമായിട്ടുള്ള ആ ഒരു തൃക്കരം വന്ന് നമ്മുടെ ആ ഒരു പ്രശ്നത്തെ പരിഹരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം അങ്ങനെ പരിഹരിക്കുന്നതിന് നമ്മൾ ജപിക്കേണ്ടുന്ന ഒരു മന്ത്രമാണ് ഇന്ന് നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഈ ഒരു മന്ത്രജപത്തിലൂടെ അമ്മയെ ആ ഒരു നടയിലെത്തി നമ്മൾ ദർശനം ചെയ്താലുള്ള പുണ്യത്തെ തന്നെ നമുക്ക് ആർജിച്ചെടുക്കുവാൻ സാധിക്കുമെന്നതാണ്. ജീവിതത്തിൽ ഇന്നോളം നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുഃഖങ്ങളും ദുരിതങ്ങളും കഷ്ടപ്പാടുകളും ജപത്തോടു കൂടി അത് നീങ്ങിപ്പോകുമെന്നതുമാണ്. സർവദോഷവും സർവ്വദുഃഖവും അകന്ന് ജീവിതത്തിൽ ഐശ്വര്യവും പുരോഗതിയും നാൾക്ക് നാളിൽ ഈ ഒരു മന്ത്രജപത്തിലൂടെ വർദ്ധിക്കുന്നതാണ്. ദേവിയിൽ പൂർണ്ണമായും മനസ്സർപ്പിച്ച് ആ ഒരു ജപിക്കുന്ന ആ ഒരു സന്ദർഭത്തിൽ തന്നെ നമുക്കതിൻ്റെ ആ ഒരു ഫലവും ലഭിച്ചു തുടങ്ങുമെന്നതാണ്. അവിചാരിതമായിട്ട് ദേവിയുടെ ഗാനങ്ങൾ, ഗീതങ്ങൾ, സ്തോത്രങ്ങൾ ഇതൊക്കെ നമ്മുടെ ആ ഒരു ചെവിയിൽ വന്ന് പതിക്കുക. നമ്മൾ പോലും പ്രതീക്ഷിക്കാതെ ടി വിയോ മൊബൈലോ നമ്മൾ തുറന്നു കഴിഞ്ഞാൽ ആ ഒരു ദേവിയുടെ ഭക്തിഗാനങ്ങൾ, അതുപോലെ തന്നെ ദേവിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള അറിവുകൾ, വീഡിയോകൾ, ചിത്രങ്ങൾ ഇതൊക്കെ നമ്മുടെ കണ്ണിൽ വരിക. അവിചാരിതമായി മൂകാംബിക ദേവിയെക്കുറിച്ചിട്ടുള്ള മറ്റുള്ളവരുടെ ഭാഷണം നമ്മൾ കേൾക്കാനിട വരിക, നമ്മളോട് അതിനെക്കുറിച്ച് പറയുക, ഇതൊക്കെ തന്നെ ആ ഒരു ദേവിയുടെ അനുഗ്രഹമായിട്ട് നമുക്ക് ഈ ഒരു മന്ത്രം ജപിക്കുന്ന കാലയളവിൽ അറിയുവാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു രീതിയിലൂടെ അമ്മയുടെ ആ ഒരു അനുഗ്രഹം, അമ്മയുടെ ആ ഒരു സാന്നിധ്യം ഈ ഒരു ജപം ചെയ്യുന്ന കാലയളവിൽ നമുക്ക് അറിയുവാൻ സാധിക്കും എന്നുള്ള കാര്യം നൂറ് ശതമാനം ഉറപ്പാണ്. ഇനിയിപ്പം നമുക്കൊരു അടക്കാനാകാത്ത ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം നേടണമെന്ന് നമ്മുടെ മനസ്സ് അതിയായി തീവ്രമായി ആഗ്രഹിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ദാ ഈ ഒരു മന്ത്രം ജപിച്ചോളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിൽ ആ ആഗ്രഹം എന്തായിരുന്നാലും അത് നിറവേറുവാൻ സാധിക്കും. സാമ്പത്തികപരമായിട്ടോ തൊഴിൽപരമായിട്ടോ നിലനിൽക്കുന്ന ആ ഒരു ബുദ്ധിമുട്ടുകൾ പാടെ അകന്നുപോയി നിങ്ങൾക്കൊരു ഉയർച്ച ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ആ ഒരു സമൃദ്ധി നിങ്ങൾക്ക് ജീവിതത്തിൽ അനുഭവിച്ചറിയുവാൻ സാധിക്കുന്നതാണ്. ഇനി ചിലർക്ക് ആരോഗ്യപരമായിട്ട് എന്തെങ്കിലും തരത്തിലുള്ള ഒരു ബുദ്ധിമുട്ട്, മാനസികമായിട്ട് നിലനിൽക്കുന്ന ബുദ്ധിമുട്ടുകൾ, ദോഷങ്ങൾ ഇങ്ങനെ ഉണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ധൈര്യസമേതം മന്ത്രം ജപിച്ചോളൂ. കൃത്യമായിട്ടും അതൊക്കെ മാറിപ്പോയി ശാന്തിയും സമാധാനവും സന്തോഷവും നിറഞ്ഞ മനസ്സ് നേടിയെടുക്കുവാൻ ഈ ഒരു ജപത്തിലൂടെ സാധിക്കുന്നതാണ്. പ്രഭാതത്തിൽ ഈ ഒരു മന്ത്രം കിഴക്ക് ദർശനമായും സായാഹ്നത്തിൽ പടിഞ്ഞാറ് ദർശനമായിട്ടും ജപം ചെയ്യുവാൻ ശ്രദ്ധിക്കണം. ഇനിയിപ്പോൾ പൂജാമുറി ഉണ്ട് എങ്കിൽ അവിടെ വിളക്ക് തെളിച്ച് ആ ഒരു പൂജാമുറി എങ്ങോട്ടാണോ ദർശനം, നമുക്ക് ആ ഒരു പൂജാമുറിയിലേക്ക് നോക്കി, ആ ഒരു കൊളുത്തി വെച്ച വിളക്കിലേക്ക് നോക്കി രാവിലെയും വൈകുന്നേരവും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. മന്ത്രം മനനം ചെയ്ത് ഉറപ്പിച്ച ശേഷം, അതായത് നമ്മൾ കാണാതെ ബൈഹാർട്ട് ചെയ്ത് പഠിച്ചതിന് ശേഷം മന്ത്രം ജപിച്ചു തുടങ്ങുക. നോക്കി വായിക്കുകയോ അല്ലെങ്കിൽ ജപം ചെയ്യുന്ന സന്ദർഭത്തിൽ തെറ്റിപ്പോകുവാനോ ഒന്നും പാടില്ല. അതുകൊണ്ട് മന്ത്രം ബൈഹാർട്ട് ആക്കിയതിന് ശേഷം മാത്രം നമ്മൾ ജപം ചെയ്യാൻ ആരംഭിക്കുക. മന്ത്രം ജപിക്കുന്ന സന്ദർഭത്തിൽ പൂർണ്ണമായ ശുദ്ധി നമുക്കുണ്ടായിരിക്കണം. അത് മനഃശുദ്ധി, ശരീരശുദ്ധി, ഈ വക കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ സ്ത്രീകൾ ആർത്തവ സമയത്ത് ഈ ഒരു മന്ത്രം ജപിക്കാതിരിക്കുക. ഇനിയിപ്പോൾ നിങ്ങൾ ഉച്ചയ്ക്കൊക്കെ മാംസാഹാരം കഴിച്ചു എന്നുണ്ടെങ്കിൽ വൈകുന്നേരം മന്ത്രം ജപിക്കാമെന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉച്ചയ്ക്ക് ആ ഒരു ഭക്ഷണം കഴിച്ച് വൈകുന്നേരം കുളിച്ചതിന് ശേഷം നിങ്ങൾക്ക് വിളക്ക് തെളിച്ച് ആ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. ഇപ്പോൾ പൂജാമുറി ഇല്ലാത്തവർ പടിഞ്ഞാറ് ദർശനമായി നിന്ന് ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതുമാണ്. വൃദ്ധരെന്നോ ചെറുപ്പക്കാരെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ കുട്ടികളെന്നോ വ്യത്യാസമില്ലാതെ ഏതൊരു പ്രായക്കാർക്കും ഈ ഒരു മന്ത്രം ജപിക്കാവുന്നതാണ്. അവർക്ക് അമ്മ അവരുടെ ആഗ്രഹം എന്തോ അത് നിശ്ചയമായും നിറവേറ്റി കൊടുക്കുമെന്നത് കൂടിയുമാണ്. അപ്പൊ ആ ഒരു മന്ത്രം എന്ന് പറയുന്നത് ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. ഇതാണ് ആ ഒരു മന്ത്രം എന്ന് പറയുന്നത്. ഓം ഐം ഗൗരി ഐം പരമേശ്വരി ഐം സ്വാഹ. ഇതാണ് ആ ഒരു മന്ത്രം. ഈ ഒരു മന്ത്രം കുറഞ്ഞത് ഇരുപത്തിയൊന്ന് തവണ ജപം ചെയ്യുക. ഇരുപത്തൊന്ന് മാത്രമല്ല, നാൽപ്പത്തൊന്ന്, നാൽപ്പത്തിയെട്ട്, നൂറ്റിയൊന്ന്, ആയിരത്തിയൊന്ന് തുടങ്ങിയ ജപസംഖ്യകളിലും ഈ ഒരു മന്ത്രം ജപം ചെയ്യാവുന്നതാണ്. മന്ത്രം ബൈ ഹാർട്ട് ആക്കിയതിന് ശേഷം നിങ്ങൾ ജപം ചെയ്യുക. എത്രത്തോളം കൂടിയ ആ ഒരു ജപസംഖ്യയിൽ മന്ത്രം ജപിച്ച് നിർത്തുന്നുവോ അത്രത്തോളം വേഗത്തിൽ ഫലസിദ്ധി നമുക്ക് കൈവരുന്നതാണ്. അപ്പോൾ ജീവിതത്തിൽ എന്നായിരുന്നാലും നിങ്ങൾ ഈ ഒരു മഹാക്ഷേത്രം കഴിയുമെങ്കിൽ നിങ്ങളൊന്ന് ദർശനം ചെയ്യുക. അത് സർവ്വവിധത്തിലുള്ള ഐശ്വര്യവും സാമ്പത്തികമായ ഉയർച്ചയും അത്യുന്നതിയും പേരും പ്രശസ്തിയും ഒക്കെ നിങ്ങൾക്ക് നേടിത്തരും എന്നതാണ്. അപ്പോൾ ഇതിന് മറ്റാരുമല്ല, ഞാൻ തന്നെയാണ് സാക്ഷ്യം. ഞാൻ ആ ഒരു ക്ഷേത്രം ദർശിച്ചതിന് ശേഷം എൻ്റെ ജീവിതത്തിൽ വളരെയധികം ഐശ്വര്യവും പുരോഗതിയും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ അതാ ഭക്തി വിശ്വാസത്തോടു കൂടി മൂകാംബിക ദേവിയുടെ ഈ ഒരു മന്ത്രം ജപിച്ചോളൂ. സർവ ഐശ്വര്യവും വാരിക്കോരി ആ അമ്മ നിങ്ങൾക്ക് സമ്മാനിക്കുന്നതാണ്. അങ്ങനെ സമ്മാനിക്കട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.